കലകളോടുള്ളൊരു ലഹരി, യാത്രകളോടുള്ള ലഹരി, ചിത്രം വരയ്ക്കുന്നതിനോടുള്ള ലഹരി, ക്രിക്കറ്റ് കളിക്കുന്നതിനോടുള്ള ലഹരി, ഈ ലഹരികളൊക്കെ എത്രയും പോസിറ്റീവായ ലഹരികളാണ് അല്ലേ? വായനയോടുള്ള ലഹരി. അപ്പോൾ നമുക്കൊപ്പം ഗോപാലകൃഷ്ണൻ ചേട്ടൻ കൂടിയുണ്ട്. ചേട്ടാ നമസ്കാരം, വീടെവിടെയാ?
ഞാൻ ജനിച്ചത് വളർന്നത് കോഴിക്കോട്.
ആ,
എം എസ് ബാബുരാജ് അടക്കമുള്ള കോഴിക്കോട്ടെ കലാകാരന്മാരുടെ കൂടാരത്തിലാണ് ജനിച്ചതും വളർന്നതും.
കൂടെ ഇരുന്ന് പാടിയിട്ടുണ്ടോ ബാബുരായേട്ടൻ്റെ കൂടെ?
എല്ലാം ഉണ്ട്. എം എസ് ബാബുരാജിൻ്റെ കൂടെ രവീന്ദ്ര മാഷി, ബ്രഹ്മാനന്ദൻ്റെ കൂടെയൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. സംഗീതം പഠിച്ചിട്ടില്ല, പക്ഷേ ഒരു മൂവായിരം പഴയ ഗാനങ്ങൾ എനിക്ക് ബൈഹാർട്ടാണ്.
ആ,
ഒരു ചെറിയ അഹങ്കാരത്തിലാണ് പറയുന്നത് കേട്ടോ.
മൂവായിരം പഴയ ഗാനങ്ങളുടെ സ്റ്റോക്കാണ്. ശരിക്കും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹാർഡ് ഡിസ്കിൽ കൊള്ളാവുന്ന അത്രയും പാട്ടുകൾ ഇദ്ദേഹത്തിലുണ്ട്.
ഒരു അഞ്ഞ് അഞ്ഞൂറ് പാട്ടിന് ഞാൻ ബുക്ക് ഇറക്കിയിട്ടുണ്ട്.
ആണോ?
രവീന്ദ്ര മാഷൊക്കെയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇനിയിപ്പോൾ പാ ഒന്നും പഠിച്ചില്ല.
ശാസ്ത്രീയമായിട്ട് പാട്ട് പഠിച്ചിട്ടില്ല. ഈ വേദികളിലൊക്കെ പോയി പാടിയിട്ടുണ്ടോ?
ഉണ്ട് കരോക്കെ സംവിധാനം.
ഉണ്ട്. സ്റ്റേജുകളിലൊക്കെ?
ഓ കരോക്കെ സംവിധാനം വന്നതിന് ശേഷമാണ് അതിപ്പോൾ ഗുണം ചെയ്യുന്നത്.
ആ,
മറ്റേത് ഈ ഓർക്കസ്ട്രക്കാരെ പിന്നാലെ നടന്നിട്ട് നമ്മൾ വലിയും.
അപ്പം ഗോപാലകൃഷ്ണൻ ചേട്ടൻ്റെ അനുഗ്രഹീതമായ ശബ്ദത്തിൽ നമുക്കൊരു പാട്ട് കേൾക്കാം. ഏത് പാട്ട് പാടാൻ പോകുന്നത്?
അത് പാടാൻ ഉദ്ദേശിച്ചൊരു പാട്ടുണ്ട്, അത് വേണേൽ അത് പാടാം, അല്ലെങ്കിൽ സാർ ഇഷ്ടപ്പെട്ടൊരു പാട്ട് പറഞ്ഞാൽ പാടാം.
അല്ലല്ല, ഓ പാടിക്കോ. ചേട്ടൻ ചേട്ടൻ ഇഷ്ടപ്പെട്ട പാട്ട്.
പഴയ ഗാനങ്ങൾ ഏതും.
ആ, ചേട്ടൻ ചേട്ടൻ ഇഷ്ടപ്പെട്ട, ചേട്ടൻ പാടാൻ ഉദ്ദേശിച്ച പാട്ട്.
അപ്പോൾ ആ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തൊരു പാട്ടുണ്ട്, ഈ മയിലാട് കുന്നിൽ എന്നുള്ളൊരു, അത് പെരിയാറ എന്നുള്ള പാട്ടാണ്.
ആ ആ
ഭാര്യ എന്ന് പറഞ്ഞ സിനിമയിൽ വയലാർ ദേവരാജൻ്റെ ഒരു സംവിധാനത്തിലുള്ള പാട്ടാണ്.
ഓക്കെ, അപ്പോൾ നമുക്കത് കേൾക്കാം.
അത് അതിൻ്റെ അനുപല്ലവിയും തുടങ്ങാം.
ഓ,
മയിലാടും കുന്നിൽ പിറന്നു, പിന്നെ മൈലാഞ്ചി കാട്ടിൽ വളർന്നു, നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണ് നീ. നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണ് നീ. പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരേ, കുളിരും കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണ് നീ, ഒരു മലയാളി പെണ്ണാണ് നീ.
സൂപ്പർ അല്ലേ? ആ പഴയ കാലത്തിലേക്ക് നമ്മളൊന്ന് തിരിച്ചു വരും. Black and white cinema, black and white T V, ആ ടി വിയിലെ പാട്ട് അല്ലേ?
സത്യൻ രാഗിണി സത്യൻ രാഗിണിയാണ് അതിൽ അഭിനയിച്ചത്. എനിക്കിതൊക്കെ ബൈഹാർട്ടാണ്.
ഈ ഇങ്ങനെ മൂവായിരത്തോളം പാട്ടുകൾ ബൈഹാർട്ടാണ് അല്ലേ? ഏത് വരിയും എവിടെ നിന്നും പാടും ആണോ?
എവിടെ വേണം പാടാം.
അത് അതാണ്.
വേണമെങ്കിൽ സാമ്പിള് ഒരു പാട്ടും കൂടി പറഞ്ഞാലേ, പഴയത് പഴയത് സത്യൻ നസീർ ഷീല,
ആ പിന്നെ ഒരു പാട്ട് പാട്. ആ പഴയ പാട്ട്. ചേട്ടനെ നമ്മൾ ഈ യാത്രയിൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഈ യാത്രയിൽ നമ്മൾ ഈ വാർത്താദിനം വാർത്ത അവസാനിക്കുന്നത് വരെ ഗോപാലകൃഷ്ണൻ ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടാവും. ഏഹ് അപ്പോൾ പഴയ പാട്ടുകളൊക്കെ കേട്ട് നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം. ആ
സത്യൻ നസീർ ആ കാലഘട്ടത്തിലൊരു പാട്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്
ആ പിന്നെന്താ, തീർച്ചയായിട്ടും. പുതിയ ഇല്ലുമിനാറ്റി പാട്ടൊക്കെ ചേട്ടന് ഇഷ്ടമാണോ ആധുനിക കാലത്ത്?
ഇഷ്ടമാണ്, പക്ഷേ ഞാൻ പാടില്ല.
ഓക്കെ, ഇല്ലില്ല, ഞാൻ ചോദിച്ചത് മാത്രമേ ഉള്ളൂ. കാര്യം പുതിയ തലമുറ.
കുറച്ചു കാലം
പറഞ്ഞു, ഏതെങ്കിലും ഒരു പാട്ട് പറഞ്ഞാൽ പാടുന്ന പറഞ്ഞു.
ആണോ? ഏത് പാട്ട് പാടണം? ഒരു രഞ്ജിത്തിന്റെ വക ഒരു ചോയ്സ്.
പന്നകം പളങ്കുകൊണ്ട് എന്നൊരു പാട്ടില്ലേ?
പാമരം പളുങ്കു കൊണ്ട്.
കുറച്ചുകൂടി പഴയത്.
അത് ഒരു ഫീമെയിൽ സോങ് അല്ലേ?
ആ.
ഫീമെയിലാണ്.
നമുക്ക് അല്ല, അത് പാടുന്നതിന് തെറ്റുണ്ടായില്ല.
ആ
പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഈ ബാബുരാജിൻ്റെ പാട്ടുകൾ, കോഴിക്കോട്.
നാളികേരത്തിന്റെ നാട്ടിലൊരു.
ആ പിന്നെന്താ, അപ്പൊ നമുക്കത് പാടാം.
പിന്നെന്താ, അത് പാടാലോ.
മയിലാടിപ്പാറയിൽ നിന്ന് നാളികേരത്തിന്റെ നാട്ടിൽ ഒന്ന് കേട്ടു വരാം.
അത് ഭാസ്കര മാഷി രചിച്ചിട്ടുള്ളൊരു പാട്ടാണ്.
ആ
അത് ഈ രചയിതാവൊക്കെ എനിക്ക് ബൈഹാർട്ടാണ്.
ആ
ഇവരെ കൂടെയൊക്കെ ഞാൻ കുറേ സഹവസിച്ചിട്ടുമുണ്ട്.
ഓ
അപ്പോൾ നാളികേരത്തിൻ്റെ തുറക്കാത്ത വാതിൽ സിനിമ.
ആ ഓക്കെ.
ഓക്കെ. നാളി ഈ കേറ്റം കയറി വന്നതിൻ്റെ ക്ഷീണമുണ്ട് കേട്ടോ.
ആ അത് കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല.
നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണക്കിളി കൂടുപോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴക്കൂമ്പു പോലുള്ളൊരു പെണ്ണുണ്ട്. ചാമ്പയ്ക്ക ചുണ്ടുള്ള ചന്ദന കവിളുള്ള ചാട്ടുളി കണ്ണുള്ള പെണ്ണുണ്ട്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
Super, excellent.